നമസ്കാരം. പ്രവാസി മലയാളികളെ ദുഃഖത്തിലാഴ്ത്തി ഡോക്ടർ ധനലക്ഷ്മിയുടെ വിയോഗവും. വിപഞ്ചികയും മകളും അതുല്യയുടെയും മരണം ഉൾപ്പെടെ അടുത്തിടെ പ്രവാസി മലയാളികൾ കേട്ടതെല്ലാം വേദന നിറഞ്ഞ വാർത്തകളായിരുന്നു. ഇതിനേറ്റവും ഒടുവിലായിട്ടാണ് കണ്ണൂർ തളാപ്പ് സ്വദേശിനിയായ ഡോക്ടർ അരയക്കണ്ടി ധനലക്ഷ്മിയെ അബുദാബിയിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൻപത്തിനാല് വയസ്സായിരുന്നു. മുസഫയിലെ താമസ സ്ഥലത്ത് തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. രണ്ട് ദിവസമായി ഫോണിൽ വിളിച്ചു കിട്ടാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോഴാണ് വിവരം അറിയുന്നത്. എഴുത്തുകാരി കൂടിയായ ഇവർ പത്ത് വർഷത്തിലേറെയായി യു എ ഇയിൽ പ്രവാസിയായിരുന്നു. മുൻപ് കണ്ണൂർ ധനലക്ഷ്മി ആശുപത്രിയിലും ഇന്ദിരാഗാന്ധി ആശുപത്രിയിലും സേവനമനുഷ്ഠിച്ചിരുന്നു. കണ്ണൂരിലെ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമസ്ഥനായിരുന്ന പരേതനായ നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ്. ധനലക്ഷ്മി മോട്ടോഴ്സ് എന്ന പേരിൽ പിതാവിന്റെ ബസ് സർവീസിന്റെ പേരിൽ നേരത്തെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചു എന്ന ഘട്ടത്തിലാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കാൻ ഓടിയെത്തുന്ന വ്യക്തിത്വമായിരുന്നു ഡോക്ടറുടേത്. എന്നാൽ ഇപ്പോൾ അവരുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ നെഞ്ചുപൊട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളും വിവിധ കൂട്ടായ്മകളിലുള്ളവരും. കണ്ണൂർ സെയിന്റ് തെരേസ സ്കൂളിലായിരുന്നു ഡോക്ടർ ധനലക്ഷ്മിയുടെ വിദ്യാഭ്യാസം. മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്ന് ബി ഡി എസ് പൂർത്തിയാക്കി. തുടർന്ന് തലശ്ശേരി ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ആശുപത്രിയിൽ പത്ത് വർഷം പ്രാക്ടീസ് ചെയ്തു. ഇതിനിടയിൽ വിവാഹിതയായി. ഭർത്താവ് സുജിത് അബുദാബിയിലായിരുന്നു. അങ്ങനെ ഡോക്ടർ ധനലക്ഷ്മിയും അബുദാബിയിലെത്തുകയായിരുന്നു. മികച്ച എഴുത്തുകാരിയും വാഗ്മിയും കൂടിയായിരുന്ന ഡോക്ടർ ധനലക്ഷ്മിയുടെ വിയോഗം നികത്താനാവുന്നതല്ലെന്ന് അനുശോചനക്കുറിപ്പിൽ ആശുപത്രി മാനേജ്മെന്റും പറഞ്ഞു.